ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും ചിരവൈരികളാണ്. അതായത് സീനിയർ ക്രിക്കറ്റിൽ എല്ലായ്പ്പോഴും തുടർച്ചയായിട്ട് പാകിസ്ഥാന് ഇന്ത്യയുടെ അടുത്ത് തോൽക്കാനാണ് വിധി. അങ്ങനെ ജനങ്ങൾ ആ ക്രിക്കറ്റിനെ തന്നെ വെറുത്തു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളെയൊക്കെ ആട്ടി ഓടിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോൾ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ഫൈനൽ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ നടന്നപ്പോൾ ഇന്ത്യയെ അട്ടിമറിച്ച് പാകിസ്ഥാൻ ഒരു വമ്പൻ വിജയം നേടി. സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം അവരുടെ നാട്ടിലേക്ക് കിരീടവുമൊക്കെ ആയിട്ട് എത്തുമ്പോൾ വലിയൊരു സ്വീകരണം ലഭിക്കേണ്ടതാണ്. എന്നാൽ സ്വീകരണത്തിന് ആവശ്യമായിട്ടുള്ള ആളുകളെ കിട്ടിയില്ല എന്ന് കേൾക്കുന്നു. അതിന് പാകിസ്ഥാൻ ചില തന്ത്രങ്ങൾ പയറ്റിയെന്ന് കേൾക്കുന്നു. ഇതേക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനായിട്ട് രാമേന്ദ്ര സാറുണ്ട്, അഹമ്മദ് മാഷുണ്ട്. പക്ഷേ ഈ ക്രിക്കറ്റിൻ്റെ ഒരു വലിയ പർദീസയായിരുന്ന പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ എന്തായിരിക്കും അവിടുത്തെ ഒരു സ്വീകരണ ചടങ്ങ്?
അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് എറണാകുളത്തെ ഈ ഹിന്ദി പ്രചാര സഭയുടെ ഹിന്ദി വാരാചരണം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിന് അവർ വലിയ ഇതൊക്കെ സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആള് ഇല്ല എന്ന് പറഞ്ഞിട്ട് എ ആർ ക്യാമ്പിൽ നിന്ന് പോലീസുകാരെ വിളിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഈ പോലീസുകാരാകുമ്പോൾ തലയൊക്കെ നന്നായിട്ട് ക്രോപ്പ് ചെയ്തിട്ടൊക്കെയാണല്ലോ.
ഉം.
അപ്പോൾ ഇരിക്കുന്ന സദസ്സിലിരിക്കുന്നവരൊക്കെ നന്നായിട്ട് തല ക്രോപ്പ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അന്വേഷിച്ചപ്പോഴാണ് ഇത് എ ആർ ക്യാമ്പിൽ നിന്ന് കൊണ്ടുവന്ന പോലീസുകാരാണെന്ന് മനസ്സിലായത്. എന്ന് പറഞ്ഞതുപോലെ ഇത് ക്രിക്കറ്റ് താരങ്ങൾ ഏഷ്യ കപ്പ് നേടി, പ്രത്യേകിച്ച് ഇന്ത്യ ഇന്ത്യയെ തോൽപ്പിച്ച് പിള്ളേർ അണ്ടർ നയൻറ്റീൻ വരുമ്പോൾ സ്വീകരിക്കാൻ ആളെ കൂട്ടാനായിട്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മദ്രസയിലെ പിള്ളേരെ പിടിച്ചു, മദ്രസ അധ്യാപകരെയും പിടിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, മക്കയിലെ മസ്ജിദ് അൽ ഹരമിലെ ഇമാം വരുന്നുണ്ട്, അതുകൊണ്ട് ഇമാമിനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ വിമാനത്താവളത്തിൽ പോണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ക്രിക്കറ്റ് താരങ്ങളെ സ്വീകരിക്കാനായിട്ട് ആളെ കൂട്ടിയത് എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. മദ്രസയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മെക്ക മസ്ജിദിലെ ഇമാം ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ അൽ സുദൈസ് ഇതാ ഇപ്പം വന്നിറങ്ങും എന്നവർ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഈ ക്രിക്കറ്റ് താരങ്ങൾ വന്നിറങ്ങുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സെഞ്ചി പറഞ്ഞ പോലെ ക്രിക്കറ്റ് മടുത്തു അവർക്ക്. കാരണം ഇന്ത്യയോട് ഈ പാകിസ്ഥാൻ ടീം തോറ്റ് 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 അവർക്ക് ക്രിക്കറ്റ് മടുത്തു. ക്രിക്കറ്റ് താരങ്ങൾക്ക് തന്നെ മടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവർക്ക് ഫീസൊന്നും ക്രമമായിട്ട് കിട്ടുന്നില്ല. I M എഫിൽ നിന്ന് വായ്പ എടുത്തിട്ടാണല്ലോ ഇപ്പം ജീവിക്കുന്നത്. ദാരിദ്ര്യം കടുത്ത് അടുക്കളയിൽ പുകയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ക്രിക്കറ്റ് താരങ്ങൾക്കും പൈസയൊന്നും ക്രമമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു മദ്രസ വിദ്യാർത്ഥി പറഞ്ഞത് റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്, ഞങ്ങളെ പറ്റിച്ചു. കറാച്ചിയിലെ ഒരു കമ്പനിയുടെ സിഇഒ പറഞ്ഞു, കാബയുടെ ഇമാം വരികയാണ്, ഒരു പ്രസംഗം അപ്പോൾ നിങ്ങൾ ചെന്നിട്ട് അദ്ദേഹത്തിനെ ആദരിച്ചുകൊണ്ട് നടത്തണം, ഖുർആനിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ പാരായണം ചെയ്യണം എന്നും പറഞ്ഞു.
അങ്ങനെയാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ടുവന്നത്. ഞങ്ങൾക്ക് ശരിക്ക് രാവിലെ പ്രാർത്ഥന ഉണ്ടായിരുന്നതാണ്, ഇവിടെ വന്നിട്ട് സമയം പാഴായി എന്നൊരു വിദ്യാർത്ഥി പറഞ്ഞു. അപ്പോൾ അല്ലാഹു ആദരിക്കുന്ന ആളുകളെ ഞങ്ങളും ആദരിക്കേണ്ടതുള്ളൂ. അല്ലാഹു ഇവരെ ആദരിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. സാധാരണഗതിയിൽ ക്രിക്കറ്റർമാർ ഞങ്ങളുടെ സഹോദരന്മാരൊക്കെ തന്നെയാണ്. മര്യാദയ്ക്ക് പറഞ്ഞാലും ചിലപ്പോൾ ഞങ്ങൾ വന്നേനെ കള്ളം പറയേണ്ടിയിരുന്നില്ല എന്നും ഒരു വിദ്യാർത്ഥി പറഞ്ഞു. വാസിം അക്രം, വലിയ ക്രിക്കറ്റ് താരങ്ങൾ വാസിം അക്രം, വഖാർ യൂനിസ്, ഷോയിബ് അക്തർ എന്നിവരും ഈ ക്രിക്കറ്റ് ടീമുകൾക്കെതിരെ അവിടെ സ്ഥിരം സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ.
വസീമക്ക.
കാരണം ഇപ്പോഴത്തെ സീനിയർ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ക്രമം പാലിക്കുന്നില്ല, ഫിറ്റ്നസ് നോക്കുന്നില്ല, അച്ചടക്കമില്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ തോറ്റു പോകുന്നത് എന്ന്. എന്തായാലും ഈ വിജയം, ഈ അണ്ടർ നയൻറ്റീൻ വിജയം ഈ പിച്ച രാജ്യത്തിനൊരു ആശ്വാസമായിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇമാം വന്നില്ലെങ്കിലും ഒരു ചെറുകിട ആശ്വാസമായിരുന്നു എന്ന് പറയുന്നുണ്ട്. മാഷിനോട് എനിക്ക് ചോദിക്കുന്നത്, ഇങ്ങനെ മദ്രസയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവർ കുറച്ച് മതബോധനത്തിനൊക്കെ വിധേയരാകുന്ന ആളുകളല്ലേ, അവരെ അവരോട് കള്ളം പറയരുത് എന്നല്ലേ സാധാരണ പറഞ്ഞ് പഠിപ്പിക്കാറ്?
തീർച്ചയായിട്ടും. ഈ പാകിസ്ഥാനിപ്പോ ഈ മദ്രസ വിദ്യാർത്ഥികളോടും മാത്രമല്ലല്ലോ, ആരോടാണ് നുണ പറയാത്തത്, ആരോടാണ് അവർ നേര് പറയുന്നത്? ക്രിക്കറ്റിൽ മാത്രമല്ലല്ലോ, എവിടെയാണ് അവർ തോൽക്കാത്തത്? ഇന്ത്യയോട് നിരന്തരമായി തോറ്റുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ കളിയിലും തോറ്റുപോകും. സത്യത്തിൽ ഈ രാഷ്ട്രാന്തരീയ ബന്ധങ്ങൾ എന്തായിരുന്നാലും കളിക്കാരോടുള്ള ഒരു രാഷ്ട്രാന്തരീയ ഇഷ്ടമുണ്ടല്ലോ, അത് ലോകത്തിലെല്ലായിടത്തും ഉണ്ട്. എനിക്ക് തോന്നുന്നു സമീപകാലം വരെ ഈ ഓപ്പറേഷൻ
ആ അഫ്ഗാനിസ്ഥാനിലെ ഒരാൾ റഷീദോ ഇവിടെയൊക്കെ താല്പര്യമുണ്ടല്ലോ.
ആ ഉണ്ട്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ വരുന്നത് വരെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റിനെയൊക്കെ ആളുകൾ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി കണ്ടിരുന്നൊരു കൾച്ചറും ഉണ്ട്. അത് അവർ നശിപ്പിച്ചതാണ്. ഒന്ന്, പാകിസ്ഥാൻ്റെ ഒരു ദയനീയ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ക്രിക്കറ്റ് കളിയിൽ ജയിച്ചു വരുന്ന കുട്ടികളെ സ്വീകരിക്കാൻ ന്യായമായ ദേശീയ ബോധത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ മക്കള് ജയിച്ചു കയറി വന്ന അഭിമാനത്തിന്റെ പേരിൽ വന്നിരിക്കാൻ ആളെ കിട്ടുന്നില്ല. എന്നിട്ട് കളി പഠിപ്പിക്കുകയോ കളി നല്ലതാണെന്ന് പഠിപ്പിക്കുകയോ ചെയ്യുന്ന ആ നാട്ടിലെ സ്കൂൾ വിദ്യാർത്ഥികളെ പോലും അല്ല വിളിച്ചു വരുത്തുന്നത്. കളി കളിക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിന് യാതൊരു വകുപ്പും അവിടെ മാത്രമല്ല, ഇവിടെ ഇല്ല സാർ. മദ്രസകളിൽ ആരെങ്കിലും നിങ്ങൾ കളിക്കേണ്ടതാണ്, മദ്രസയിൽ ഒരു കുട്ടിയെ ഒരിക്കലും പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഫുട്ബോൾ കളിക്കണം. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു മല മലബാറിലും മലപ്പുറത്തും ഒക്കെ കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത വിധം ക്രിക്കറ്റ് ഫുട്ബോളിനെ പ്രേമിക്കുന്ന ജനതയാണല്ലോ, ഫുട്ബോളിനെ പ്രേമിക്കുന്ന നാട്ടുകാരാണ്. പക്ഷേ മദ്രസയിലെ ഉസ്താദ് എന്നെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടിയെ എപ്പോഴെങ്കിലും നിങ്ങൾ രാവിലെ എണീറ്റ് ഫുട്ബോൾ പരിശീലിക്കണം, അത് നല്ലതാണ്, നിങ്ങളെ മാനസികാരോഗ്യത്തിനും കായികാരോഗ്യത്തിനും നിങ്ങളുടെ നമ്മുടെ ദേശീയ പുരോഗതിക്ക് നല്ലതാണെന്ന് എന്നെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഉസ്താദുമാരെ അവഗണിച്ചുകൊണ്ടാണ്
ആ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ചെയ്തതല്ലേ ശരി. കാരണം മദ്രസയിലെ കുട്ടികളോട് ക്രിക്കറ്റ് താരങ്ങൾ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസ കുട്ടികൾ പോവില്ലല്ലോ.
ആ ക്രിക്കറ്റ്. അത് സത്യത്തിൽ ഇപ്പൊ ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം ഇതാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ പാകിസ്ഥാന്റെ ഒരു അകത്തെ അന്തരീക്ഷവും അത്ര മോശമാവാൻ സാധ്യതയില്ല. പാകിസ്ഥാനിലെ മദ്രസ കുട്ടികളോട് നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാരെ ആദരിക്കാൻ ചെല്ലൂ എന്ന് അവർ പറഞ്ഞില്ലേ? നേരെ ചൊവ്വേ പറഞ്ഞു.
ഇതിൽ വേറൊരു പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ശരിക്കും അവിടെ മക്കയിലെ ഇമാം വരുന്നു എന്നിരിക്കട്ടെ, മദ്രസ കുട്ടികളോട് പറയുകയാണ് മക്കയിലെ ഇമാം വരുന്നുണ്ട്, കുട്ടികളെ നമുക്ക് വിമാനത്താവളത്തിൽ പോകാം എന്ന് പറയുമ്പോൾ ഞങ്ങളില്ല, ക്രിക്കറ്റ് താരങ്ങളല്ലേ വരുന്നതെന്നല്ലേ എന്ന് ചോദിക്കുള്ളൂ.
ഉം ആ മക്കയിലെ ഇമാം ആ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടിയല്ലേ എന്ന് പറയും. അത് ഈ പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ കഥ പോലെയാണത്. സാക്ഷാൽ മക്കയിലെ ഇമാം എന്ന മക്കയിലെ മക്കയിലെ ഇപ്പൊ കഅബ എന്ന ദേവാലയത്തിന്റെ പരിസരത്തുള്ള പള്ളിക്കാണ് മസ്ജിദുൽ ഹറം എന്ന് പറയുന്നത്. ആ ഹറം പള്ളിയിലെ ഇമാം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് ആദരണീയനായ ഒരാളാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം വരുന്നു എന്ന് പറഞ്ഞിട്ട് വരുത്തേണ്ട കാര്യം എന്താണ്? മദ്രസ വിദ്യാർത്ഥികൾ ഒന്ന്, മദ്രസ വിദ്യാർത്ഥികളോട് നുണ പറയുന്നു. രണ്ട്, മദ്രസ വിദ്യാർത്ഥികളോട്, അതിന്റെ കാരണം ഇതാണ്, ഞാൻ നേരത്തെ പറഞ്ഞാണ്, മദ്രസ വിദ്യാർത്ഥികളോട് ക്രിക്കറ്റ് കളി കാണാൻ ക്രിക്കറ്റ് കളിക്കാർ നമ്മുടെ ക്രിക്കറ്റ് ടീമിന് സ്വീകരണം കൊടുക്കാൻ നിങ്ങൾ വരണമെന്ന് പറയാവുന്ന ഒരു ആത്മീയ വിദ്യാഭ്യാസ ധാരയല്ല അത്. ഇവ അവിടെ അങ്ങനെ ആയിരിക്കാനാ സാധ്യത.
അപ്പം ഒരു നല്ല കാര്യത്തിന് വേണ്ടി കള്ളം പറയാം, പാർട്ടിക്ക് വേണ്ടി കള്ളം പറയാം എന്നൊക്കെ ഈ കമ്മ്യൂണിസത്തിലുണ്ട്.
ഇവിടെ ഉം
അങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി കള്ളം പറയുക എന്നുള്ളത് ശരിയല്ലേ?
എന്ത് എനിക്കറിയില്ല എന്താണ് ഇപ്പോൾ ക്രിക്കറ്റ് ടീമിന് സ്വീകരണം കൊടുക്കുന്നത് ജെനുവിനായിട്ട് ആളുകൾ വന്നില്ലെങ്കിൽ അതിനകത്ത് എന്താണ് ഇവർക്ക് നേട്ടമുണ്ടാക്കാൻ? അതിന് പ്രധാനപ്പെട്ട കാരണമുണ്ട് സാർ. ഒന്നാമത് ക്രിക്കറ്റിനോട് ആളുകൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന മദ്രസ വിദ്യാർത്ഥികൾ മാത്രമാവാൻ സാധ്യതയില്ല. ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ ലിസ്റ്റ് നോക്കുമ്പോൾ അവിടെ ക്രിക്കറ്റിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ക്രിക്കറ്റിന് വേണ്ടി ജീവിച്ച ആളുകൾ പോലും അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയെ വിമർശിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും? കലയും സംസ്കാരവും കായിക മേഖലയും ഒക്കെ നിലനിൽക്കണമെങ്കിൽ ആദ്യം വേണ്ടത് സമാധാനമാണ്, രണ്ടാമത് വേണ്ടത് സാമ്പത്തിക ശേഷിയാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ എങ്ങനെയാണ് കളി വളരുക, എങ്ങനെയാണ് കല വളരുക, എങ്ങനെയാണ് സംസ്കാരം വളരുക, എങ്ങനെയാണ് കായിക വിദ്യാ മേഖല വളരുക? അതാണ് ചോദ്യം. അതുകൊണ്ട്
ഇനിയിപ്പോൾ ഇന്ത്യയായിട്ട് അടുത്ത ഓപ്പറേഷൻ സിന്ദൂർ വരുമ്പോഴും ഈ പട്ടാളക്കാർ യുദ്ധത്തിന് പോകണമെന്നുണ്ടെങ്കിൽ ഈ മുനീർ പോയിട്ട് പട്ടാളക്കാരോട് ഇന്ത്യയുടെ അതിർത്തിയിൽ മറ്റേ മക്ക ഇമാം വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് മാർച്ച് ചെയ്യാം എന്നല്ലേ പറയണ്ടേ?
എല്ലായ്പ്പോഴും ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ആഭ്യന്തര കലാപം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ആ ആഭ്യന്തര കലാപത്തിലുള്ള ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്താൻ രണ്ട് കാര്യങ്ങളാണ് സാധിച്ചത്. ഒന്ന്, മതപരമായ കാര്യങ്ങൾ അവരെ ഒന്നിപ്പിച്ച് നിർത്താൻ പറ്റും.
അതായത് ഇന്ത്യ വിരോധമൊക്കെ പറഞ്ഞുകൊണ്ട്. മറ്റൊന്ന് ക്രിക്കറ്റായിരുന്നു. ആ ക്രിക്കറ്റിനുള്ള പിന്തുണയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ അണ്ടർ നയൻറ്റീനിൽ ഇത്രയും വലിയ വിജയം നേടിയിട്ടും പാകിസ്ഥാൻ്റെ ഒരു വലിയ വിജയമായിട്ടോ ആഘോഷമായി മാറാത്തത്. അപ്പോൾ ഇന്ത്യക്ക് മുമ്പിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തോൽക്കുന്നു, ക്രിക്കറ്റ് കളിയിൽ തുടർച്ചയായി തോൽക്കുന്നു, ലോകകപ്പ് ക്രിക്കറ്റുകളിലാണ് ഇന്ത്യയുടെ അടുത്ത് വിജയിക്കാനേ പറ്റുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാൻ അങ്ങ് കൂടുതൽ കൂടുതൽ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു എന്ന രീതിയിലേക്ക് അല്ലേ? അങ്ങനെ പറഞ്ഞാൽ മതിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ ഒരു പതനം സമ്പൂർണ്ണമായി പൂർത്തിയാവുകയാണ്. അതിന് ഞാൻ ഞാനെപ്പോഴും പറയുന്നൊരു കാരണം അതിൻ്റെ അതിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്. അത് വളരെ സിമ്പിളാണ്. ജനറ്റിക്കലി റോങ് ആണ് അവർ. മതം പറഞ്ഞിട്ട് ഒരു രാഷ്ട്രം വാങ്ങി വാങ്ങിപ്പോയ ഒരാൾക്കും രാഷ്ട്രത്തെ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തെളിവല്ലേ, ടെസ്റ്റിമണിയല്ലേ പാകിസ്ഥാൻ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ നേരിടുന്ന പ്രശ്നം, ഇപ്പോൾ ക്രിക്കറ്റിൽ എന്തുകൊണ്ട് വളർച്ച ഉണ്ടാകുന്നില്ല എന്ന് വെച്ചാൽ ആദ്യത്തെ ഘടകം ഞാൻ പറഞ്ഞല്ലോ, സമാധാനമാണ്. പുറത്തിറങ്ങുന്നവൻ്റെ ചിന്ത പാകിസ്ഥാൻ എന്നല്ല, അവർക്ക് ദേശവുമില്ല സമാധാനവുമില്ല. അവർ ബലൂജിയെ ഭയപ്പെടുന്നു, അവർ സിന്ധിയെ ഭയപ്പെടുന്നു, അവർ പഞ്ചാബിയെ ഭയപ്പെടുന്നു, കാശ്മീരിയെ ഭയപ്പെടുന്നു. ഇതാണ് അവരുടെ പ്രശ്നം. അവർ പഷ്തൂണിയെ ഭയപ്പെടുന്നു. ഇങ്ങനെ ഭയപ്പെടുന്ന സ്വന്തം ജനതയെ പരസ്പരം നോക്കി ഭയപ്പെടുന്ന, ക്രിക്കറ്റ് കളത്തിൽ പോലും, ക്രിക്കറ്റ് കാണാനിരിക്കുന്ന സ്റ്റേഡിയത്തിൽ പോലും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവനെ പരസ്പരം ഭയപ്പെടുന്ന ഒരു ജനതയ്ക്ക് എങ്ങനെയാണ് ക്രിക്കറ്റ് കാണാൻ സമാധാനത്തോടെ പോയി ഇരിക്കാൻ പറ്റുക? മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ കടം വാങ്ങി മുടിച്ചിട്ട് ഒരു രാജ്യത്തെ തന്നെ മുടിച്ച ആളുകൾക്ക് എങ്ങനെയാണ് നിലനിൽക്കാൻ കഴിയുക? ഒരു രാജ്യത്തെ സുരക്ഷിതമായി നയിക്കേണ്ട സർക്കാരുകളൊന്നും ദീർഘകാലം നിലനിൽക്കാതെ എല്ലാവരും നാട് വിട്ട് ഓടി ഒളിച്ചോടി അഭയം തേടേണ്ട അവസ്ഥ എങ്ങനെയാണ്? നാട് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഒന്നുകിൽ ജയിലിൽ അല്ലെങ്കിൽ അന്യദേശത്ത് ആണല്ലോ അവിടുത്തെ ഭരണാധികാരികളുടെ സ്ഥിതി. ഏതു നേരത്തും പാകിസ്ഥാനെ ഒരു പട്ടാള മേധാവി പിടിച്ചടക്കുമെന്ന ഭീതി ജനങ്ങളുടെ മനസ്സിലുണ്ട്. അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് വലിയ ഇമ്മ്യൂണിറ്റി കൊടുത്തിട്ടാണ് ഈ ചങ്ങാതിയെ നിർത്തിയിരിക്കുന്നത്. എന്താണ്, അസീം മുനീറിനെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അയാൾ അയാൾ എപ്പോഴാണ് ഈ അവിടുത്തെ ജനാധിപത്യം അട്ടിമറിക്കുന്നത് പോലും ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പാകിസ്ഥാനിലെ ക്രിക്കറ്റ് അല്ല തോറ്റുപോകുന്നത്. ആദ്യം പാകിസ്ഥാൻ സമ്പൂർണ്ണമായി തോൽക്കുന്നു, ദേശീയമായി തോൽക്കുന്നു, രാഷ്ട്രീയമായി തോൽക്കുന്നു, ഒടുവിൽ കളിയിലും സംസ്കാരത്തിലും അത് കാണുന്നു. അങ്ങനെ കണ്ടാൽ മതി. മദ്രസ വിദ്യാർത്ഥികൾ ഒടുവിൽ അത് തിരിച്ചറിയുന്നു എന്നേ ഉള്ളൂ. ഞങ്ങളെ പറ്റിക്കുന്ന ഒരു കൂട്ടരാണ് ഞങ്ങളെ വിളിച്ചിറക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കൂട്ടരാണ് നാട് ഭരിക്കുന്നത് എന്നുകൂടിയാണ് അതിനർത്ഥം.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.